അവളാകെ ഡെഫ് മാത്രമാണ്, അല്ലാണ്ട് അവൾക്ക് വേറൊരു കുറവും ഇല്ല. അപ്പൊ അത് പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ 18ഒക്കെ വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഓക്കെ ഇനി ഫാമിലിനെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നോ അന്നേരം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, അതോ കപ്പടിച്ചിട്ട് തിരിച്ചു വരുള്ളൂ എന്നുള്ള മൈൻഡായിരുന്നോ?
പൊക്കം, അഞ്ജനയുടെ പൊക്കം ആദ്യമേ നോക്കിയിരുന്നു, അന്നേ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അഞ്ജനയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അപ്പം അറിയില്ലായിരുന്നു. പിന്നീട് കണ്ട എന്ന് വെച്ചാൽ ഈ സ്വപ്നയുടെ മകന്റെ ഒപ്പം അഞ്ജന പഠിച്ചത്, അപ്പൊ അന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, അറിയായിരുന്നു.
പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ള രീതിയിൽ വിചാരിച്ചോട്ട് അഞ്ജന എപ്പോഴെങ്കിലും ഇതിനകത്തുനിന്ന് മാറാം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ?
നീ എങ്ങനെയാ ഒറ്റയ്ക്ക് നിന്നെ കൊണ്ട് പറ്റുമോ, ഇവിടെയുള്ളത് പോലെയല്ല പുറത്തേക്ക് പോകുമ്പോ ആരെങ്കിലൊക്കെ ഉണ്ടാകും.
ഉം. ഉം. ഉം.
ഇവള് തന്നെ പറയുന്നുണ്ട് എല്ലാം നോക്കാം, ഇങ്ങനെയല്ലേ ഓരോന്നും പഠിക്കണേ, പേടിച്ച് ഭയന്നിരുന്നാൽ ശരിയാവത്തില്ല.
ഉം. ഉം. ഉം.
ഫസ്റ്റ് ടൈമാണ് ആദ്യമായിട്ട് പോണതാണ്, അപ്പൊ അതിൻ്റെതായിട്ട് ഭയങ്കര സന്തോഷമുണ്ട്.
ആ. ആ.
പിന്നെ പൈസയുടെ ഇതും അത് ഓർക്കുമ്പോൾ കുറച്ചും കൂടി ഉണ്ട്.
ഉം. ഉം.
പക്ഷെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ഉം. അഞ്ജനേനെ കണ്ടെത്തിയത് എങ്ങനെയാണ്? അഞ്ജന ഇങ്ങനെ എന്താ പറയുക, ഒരു കോമ്പറ്റീഷന് പോയി കഴിഞ്ഞാൽ ജയിക്കും എന്നുള്ള രീതിയിൽ സ്വപ്നേച്ചിക്ക് തോന്നിയത് എപ്പോഴാ?
ആ പൊക്കം, അഞ്ജനയുടെ പൊക്കം ആദ്യമേ നോക്കിയിരുന്നു, അന്നേ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ അഞ്ജനയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അപ്പം അറിയില്ലായിരുന്നു.
ഉം.
പിന്നീട് കണ്ട എന്ന് വെച്ചാൽ ഈ സ്വപ്നയുടെ മകന്റെ ഒപ്പം അഞ്ജന പഠിച്ചത്, അപ്പം അന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, അറിയായിരുന്നു.
ഉം. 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 ഉം.
പിന്നെ ആ ടൈം ആയപ്പോൾ ആ വിട്ട് വിട്ട് ഫസ്റ്റ് നേടി, സന്തോഷമുണ്ട്.
ഉം.
ഇപ്പം ഡെഫായിട്ടുള്ളവർക്കും പ്രൗഡാണ്, അഞ്ജനയുടെ ഫാമിലിക്ക് വളരെയധികം പ്രൗഡാണ്.
ഉം. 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 ഇപ്പോ പുറത്തേക്കൊക്കെ പോകുമ്പോ ഉള്ള ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ടോ? ഇപ്പൊ അഞ്ജനയ്ക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോഴേക്കും ട്രാവൽ ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യമൊക്കെ വരുമ്പോ എങ്ങനെ നിങ്ങളത് മാനേജ് ചെയ്യുന്നത്?
സത്യം പറഞ്ഞ ആള് ഇതുവരെയും വീട്ടിലങ്ങനെ നിന്നിട്ടില്ലേ. 10ാം ക്ലാസ് വരെയും കോട്ടയം, +2 തിരുവല്ല, പിന്നീട് ബാംഗ്ലൂരൊക്കെ നിന്നതാണ് വന്നേക്കണത്.
ഉം. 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 ഉം.
ഇവിടത്തെക്കാളും കുറച്ചും കൂടി ഇവർക്ക് കംഫർട്ടബിൾ തോന്നിയത് ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂർ.
അവിടെ കുറച്ചും കൂടിയും ആൾക്കാർ ഇവരുടെ ലാംഗ്വേജിനോടും അല്ലെങ്കിൽ ഇവർ അതിനനുസരിച്ച് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബസ്സിലൊക്കെ പോകുമ്പോൾ ബസ് സ്റ്റോപ്പ് ആണെങ്കിലും പറഞ്ഞു കൊടുക്കണം, അതിൽ ഫോൺ എടുത്ത് കാണിച്ചു കൊടുക്കാനുള്ള ടൈം ചിലപ്പോൾ ബസ്സിലെ ആൾക്കാർ തരില്ല.
ഉം. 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 കിട്ടില്ല. ആ ആ
അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് ഇവരുണ്ട്, ട്രാവലിംഗ് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവർ പക്ഷെ അതിൽ ഒന്നും പുറകോട്ട് പോണവരല്ല, മുന്നോട്ട് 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 എന്ന രീതിയിൽ അച്ചീവിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ ആ ആ. ഉം. അഞ്ജനയ്ക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാ ഇപ്പൊ പറയുമ്പോ നമുക്ക് എന്തെങ്കിലും ഒരു കുറവുകളോ കാര്യങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സാധാരണ ബാക്കിലേക്ക് വലിയേറാ പതിവ്. ഈ അഞ്ജന എങ്ങനെയായിരുന്നു ഇതൊക്കെ കണ്ടെത്തി തനിയെല്ലാം കണ്ടുപിടിച്ചെടുക്കുവോ? അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യത്തിന് മത്സരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യത്തിന് പോണം എന്നുള്ളത് നിങ്ങളോട് വന്ന് പറയുന്നത് എങ്ങനെയാ അപ്പൊ?
ഇവളുടെ ഇതുവരെയുള്ള ലൈഫിൽ ഇവക്ക് എന്താണ് ഇഷ്ടം അത് നമ്മൾ കൂടെ നിന്നിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും അതിനുള്ള സാഹചര്യം വന്ന് ഒരുക്കും.
ഉം. ഉം.
പക്ഷെ ആൾ ഭയങ്കര എന്താ സെൽഫായിട്ട് പോവുക, അങ്ങനെ ആരും ഡിപ്പെൻഡ് ചെയ്യാൻ അധികം ആഗ്രഹിക്കില്ലേ.
ഉം.
ഇവള് തന്നെ ഇവക്കടെ എന്താണ് അടുത്ത സ്റ്റെപ്പ് അതിനുള്ളതൊക്കെ ചെയ്യും. അങ്ങനെ എപ്പോഴും ഹെൽപ്പ് വേണം എന്ന് ഇല്ല. പറയും, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകും. പറയാം. ഫാമിലിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേ ഒരു പേടിയുണ്ട്, പക്ഷെ അത് പുറമെ കാണിക്കില്ലെങ്കിലും വളർന്ന് വളർന്ന് വരുമ്പോ അവക്ക് വാശി ഉണ്ടായിരുന്നു, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല, അവളാകെ ഡെഫ് മാത്രമാണ്, അല്ലാണ്ട് അവക്ക് വേറൊരു കുറവും ഇല്ല, അപ്പൊ അത് പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ 18ഒക്കെ വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഓക്കെ ഇനി ഫാമിലിനെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇങ്ങനെയാണ്, പേടിക്കേണ്ടതില്ല, അവക്ക് എല്ലാം ചെയ്യാനുള്ളതൊക്കെ ആകുന്ന. പിന്നെ ടീച്ചർ നല്ല രീതിക്ക് ഇവിടെ വെണ്ണലയിൽ 1 ഇയർ കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ടീച്ചർമാരായാലും ജുന എന്ന് പറഞ്ഞ മാം നല്ല രീതിക്ക് ടീച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അവർക്കായാലും ടെൻഷൻ ഉണ്ടാവും, പക്ഷെ ആ ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ നീ എങ്ങനെയാണോ വീട്ടിൽ കാണിക്കുന്നത്, ലൈക്ക് ഇപ്പം എനിക്ക് ഒറ്റയ്ക്ക് പോയി വരാം എന്ന് നീ വീട്ടുകാരെ ബോധിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിനുള്ള ടെൻഷൻ ഉണ്ടാവില്ല. അതിനനുസരിച്ചാണ്
നിന്നിട്ടുള്ളത്. ഇപ്പോൾ പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ള രീതിയിൽ വിചാരിച്ചോട്ട് അഞ്ജന എപ്പോഴെങ്കിലും ഇതിനകത്തുനിന്ന് മാറാം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വിടില്ല അങ്ങനത്തെ ഉള്ള ഇഷ്യൂസ് കൊണ്ടിട്ട് മനസ്സിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നറിയാനാ?
തോന്നിയിട്ടുണ്ട്. ഫാമിലിയുടെ ഫണ്ട് ഇല്ലാത്തത് കൊണ്ട് മാത്രം വേണ്ടാന്ന് പറഞ്ഞ ടൈമിലുണ്ട്. പിന്നെ സ്വപ്നയും പറഞ്ഞ ടൈമിൽ എനിക്ക് 2023 പരിപാടിക്ക് വിടാൻ പറ്റിയില്ല, സമയം പോയായിരുന്നു. പിന്നീട് 2024 സ്വപ്ന പൈസ ഇറക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, കൂടെ ഉണ്ട് എന്ന രീതിയിൽ പറഞ്ഞ് വിട്ടതായിരുന്നു.
അങ്ങനെയാണ് അഞ്ജനയുടെ ഇരുത്തം കണ്ടാലേ അറിയാൻ ഭയങ്കര മിടുക്കിയാണെന്ന്. പെട്ടെന്ന് ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആ ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴേ ശരിക്കും മനസ്സിലാവും. ഓക്കെ, ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് സിറ്റുവേഷൻസ് ലൈഫിൽ ഇങ്ങനെ ഉണ്ടാവുമ്പോഴേക്കും ഇപ്പം ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ അഞ്ജനയുടെ കൂടെ എല്ലാ കാര്യത്തിനും നിന്ന് കൊടുക്കണം. ഇപ്പൊ പോലും ഇവിടെ ആണെങ്കിലും ഭാഗ്യക്ക് ജോലി കാര്യങ്ങളുണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് വരുന്നതൊക്കെ. അപ്പോൾ ഈ ഇനി അങ്ങോട്ടുള്ള സിറ്റുവേഷൻസിലൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പൊ എല്ലായിടത്തും തന്നെ പോവാനായിട്ടുള്ള ഒരു കേപ്പബിലിറ്റി ആൾക്ക് ഉണ്ടെന്ന് ഇപ്പോൾ ഭാഗ്യ വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്, ഇവള് തന്നെയാണ്. ഇപ്പൊ മാം പറഞ്ഞു, ഇപ്പൊ 2024 മിസ് ഡെഫ് ഇന്ത്യ ആയി, ഇനി അടുത്തത് നീ എങ്ങനെയാ ഒറ്റയ്ക്ക് നിന്നെ കൊണ്ട് പറ്റുമോ?
ഉം, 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 ഉം,
ഇവിടെയുള്ളത് പോലെയല്ല പുറത്തേക്ക് പോകുമ്പോ ആരെങ്കിലൊക്കെ ഉണ്ടാകും.
ഉം, ഉം,
ഇവള് തന്നെ പറയുന്നുണ്ട് എല്ലാം നോക്കാം, ഇങ്ങനെയല്ലേ ഓരോന്നും പഠിക്കണേ, പേടിച്ച് ഭയന്നിരുന്നാ ശരിയാവത്തില്ല, പിന്നെ എന്നും ചേച്ചിയോ അമ്മയോ കൂടെ ഉണ്ടാകില്ല എന്നുള്ള അറിവും കൂടി അവൾക്ക് വേണം.
ഉം, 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 ഉം. കൂടെ ഉണ്ടാവില്ല. ഉം, ഉം,
അപ്പൊ അവള് തന്നെ അവളുടെ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
ഉം.
അപ്പൊ എന്നാലാവുന്ന വിധം ഞാൻ അവളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും.
ഉണ്ടാവും. ഇപ്പോ വിയറ്റ്നാമിലാണ് വെച്ചിട്ടാണ് അടുത്ത കോമ്പറ്റീഷൻ നടക്കണേന്ന്
വിയറ്റ്നാം ഫിക്സ് ആക്കിയിട്ടില്ല.
ഫിക്സ് ആക്കിയിട്ടില്ല. ഓക്കെ.
അവരിങ്ങനെ ആ ടൈം ആകുന്നുള്ളൂ. ഇപ്പൊ ഇവരുടെ എന്ന് പറയുമ്പോ ബാംഗ്ലൂരിൽ നിന്ന് അഞ്ജനയുടെ പേര് ലിസ്റ്റിൽ വന്ന ശേഷം ലിസ്റ്റ് എല്ലാം ശരിയാക്കിയ ശേഷമാണ് ഏത് രാജ്യവും തീരുമാനിക്കണേ.
ഉം, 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 ഉം. തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ഒരു പുറത്തോട്ടൊക്കെ പോകേണ്ട വരുന്ന ഒരു സാഹചര്യം വരുമ്പോ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഫസ്റ്റ് ടൈമാണ് ആദ്യമായിട്ട് പോണതാണ്. അപ്പൊ അതിൻ്റെതായിട്ട് ഭയങ്കര സന്തോഷമുണ്ട്.
ആ ആ ഉം, ഉം,
പിന്നെ പൈസയുടെ ഇതും അത് ഓർക്കുമ്പോൾ കുറച്ചും കൂടി ഉണ്ട്. പക്ഷെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ദൈവമൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് നല്ല വിശ്വാസമുണ്ട് ഫസ്റ്റ് കിട്ടുമെന്ന്.
ഉം, ഉം. പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യണം അങ്ങനെയാണോ ആഗ്രഹം, അതോ ഇവിടെ കേരളത്തിൽ തന്നെ നിന്നാ മതിയോ? പുറത്ത് പോകണം അല്ലേ?
പുറത്തേക്ക് പോകണത് ഇഷ്ടം.
അതായത് ഇപ്പൊ ഇവിടെയുള്ള ആളുകളോട് മിങ്കിൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാവുമ്പോ ഈ പുറത്തേക്കൊക്കെ പോയി വർക്ക് ചെയ്യണം നിങ്ങൾക്ക് പേടിയുണ്ടാവും. അവൾക്ക് അതായിരിക്കും, അല്ലെങ്കിൽ മോക്ക് അതായിരിക്കും കുറച്ചുകൂടി കംഫർട്ടബിളും സുഖം. പക്ഷെ നിങ്ങൾക്ക് അത് ഓർക്കുമ്പോ എന്തായാലും പേടി ഉണ്ടാവും എന്നറിയാം, അതുകൊണ്ടാ ചോദിച്ചത്.
എനിക്ക് ഈ പറഞ്ഞ പോലെ ആള് ഇവിടെ നിൽക്കണത് എനിക്കിഷ്ടം.
ഉം,
പക്ഷെ അവളെ സംബന്ധിച്ച് അവളുടെ ലൈഫാണ്.
ഉം, ഉം,
പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അത് അവളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ഉം, ഉം, ഉം,
പിന്നെ ശ്രദ്ധിക്കണം, കാരണം അനിയത്തി ഇങ്ങനെയാണ്, പക്ഷെ പേടി ഉണ്ടാവും, കാരണം ലോകം അങ്ങനെയാണ്, നമ്മ നോക്കണം.
ഉം, ഉം. ഇപ്പൊ എപ്പ മുതലാ അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയേ ഭാഗ്യമൊക്കെ?
ഞാൻ അല്ല, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് മുട്ടിലെഴുന്ന ടൈമിൽ തന്നെ പുറകെ നിന്നൊക്കെ ആൾക്കാർ വിളിക്കുമ്പോൾ വിളി കേൾക്കുന്നില്ല.
ഉം, ഉം,
അയൽവാസികൾ പറഞ്ഞ അമ്മയുടെ അടുത്തൊന്നും ഡോക്ടറെ ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് ആൾക്ക് ഇങ്ങനെ ഇല്ല എന്ന് മനസ്സിലായത്.
ഉം, ഉം,
ആദ്യത്തെ ടൈമിലൊക്കെ ഇവളൊരു 7-ൽ 8-ലൊക്കെ പഠിക്കുന്ന സമയത്ത് ലെഫ്റ്റിൽ 60ഉം പിന്നെ ഇപ്പുറത്തെ 80% ഉണ്ടായിരുന്നതാണ്.
ഉം, ഉം, ഉം,
പോകെ പോകെ പിന്നെ ആ ശബ്ദവും ഇല്ലാണ്ടായി.
ഉം, ഉം,
ആ ടൈമിലൊക്കെ ആള് ഇയർഫോൺ വയ്ക്കുമായിരുന്നു. 10ാം ക്ലാസ് +2 വരെ ഇയർഫോൺ വയ്ക്കുമായിരുന്നു.
ഉം. അപ്പോ ആ ഒരു സമയത്തൊക്കെ സാധാ സ്കൂളിൽ തന്നെ?
അല്ല അല്ല, ആള് 10ാം ക്ലാസ് വരെ പഠിച്ചതേ ഡെഫ് ആയിട്ടുള്ള സ്കൂളിൽ തന്നെയാണ്, തിരുവല്ലയിൽ തന്നെ.
ആഹാ, ഓക്കെ. ആ പഠിച്ചത്.
തിരുവല്ലയല്ല, കോട്ടയത്താണ് പഠിച്ചത്.
അപ്പൊ പോയി കൊണ്ടുവരുന്ന നിങ്ങൾ എറണാകുളത്ത് അന്ന് താമസം?
+2ഉം അങ്ങനെ തന്നെയായിരുന്നു. ഇല്ല, എറണാകുളത്താണ്. പക്ഷെ ആള് ഹോസ്റ്റലിൽ നിന്നാ പഠിച്ചത്.
ആ ആ
ഒരു 10-ാം ക്ലാസ് വരെ, 10 +2 ആവണ വരെ ഈ പറഞ്ഞ പോലെ മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോ 2 മാസം കൂടുമ്പോ ഒന്നില്ലെങ്കിൽ അമ്മ പോകും, അതല്ലെങ്കിൽ ഞാൻ പോയി കൊണ്ടുവരുമായിരുന്നു.
ഉം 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 ഉം
പിന്നീട് ഇപ്പം ആള് അതിനുശേഷം പിന്നെ വെണ്ണലിൽ പഠിച്ച് ബാംഗ്ലൂരിലൊക്കെ പോയി പിന്നീടുള്ള കോഴ്സ് പഠിക്കാനൊക്കെ പോകുമ്പോൾ ആളെ ഒറ്റയ്ക്ക്, ഇപ്പം മലപ്പുറത്താണ് പഠിക്കുന്നത്, ഒറ്റയ്ക്ക് വരും, ഒറ്റയ്ക്ക് എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്ത് ശീലിച്ചു തുടങ്ങി.
ഉം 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 ഉം. ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു?
ഫ്രണ്ട്സ് എല്ലാവരും ന്യൂസ് പേപ്പറിൽ കണ്ടായിരുന്നു, എല്ലാവർക്കും സന്തോഷമുണ്ട്.
ഉം
പിന്നെ എല്ലാവരും വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് ലൈക്ക് കുഞ്ഞു പിള്ളേരോടങ്ങി ഇവളെ തിരിച്ചറിഞ്ഞ് ഇവൾ പഠിച്ച തിരുവല്ലയിൽ പഠിച്ചിറങ്ങി പോയിട്ട് പോലും അതിന് മുന്നേ ഉള്ള പിള്ളേരൊക്കെ വന്ന് സംസാരിച്ച്, അപ്പോൾ അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം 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 ഉം. ഇങ്ങനെ ഒരു ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട് വിജയിക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. അപ്പൊ പോകുമ്പോ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നോ അന്നേരം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, അതോ കപ്പടിച്ചിട്ട് തിരിച്ചു വരുള്ളൂ എന്നുള്ള മൈൻഡായിരുന്നോ?
എന്തായിരുന്നു മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത് എങ്ങനെയാണ്, അയ്യോ ബുദ്ധിമുട്ടാകും, നമുക്ക് കിട്ടോ ഇല്ലേ എന്നൊക്കെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
പിന്നീട് ഓരോ സ്റ്റെപ്പും കയറി കയറി വന്നപ്പോൾ മനസ്സിലായി ഇത് എന്നെ കൊണ്ട് പറ്റും.
ഉം ഉം. പറ്റും എന്നുള്ളത്. എന്തൊക്കെ ആക്ടിവിറ്റീസ് അതിനകത്ത് ഉണ്ടായിരുന്നത്? അല്ലെങ്കിൽ ആ ഒരു കോമ്പറ്റീഷൻ ഓരോ സ്റ്റെപ്പിലും എന്തൊക്കെ ആക്ടിവിറ്റീസാ ഉള്ളത്? അപ്പോൾ ആ
ഡാൻസ് ഉണ്ടായിരുന്നു, ഇവരുടേതായിട്ടുള്ള ഒരു സ്പീച്ച്, സൈൻ ലാംഗ്വേജിലുള്ള സ്പീച്ച് ഉണ്ടായിരുന്നു.
സ്പീച്ച് ഉണ്ടാവും.
ആ സൈൻ ലാംഗ്വേജിലുള്ള ഇവ എന്തെങ്കിലും കണ്ടന്റ് കൊടുത്തിട്ട് ഇവർ അതുമായി ബന്ധപ്പെട്ട് ഡെവലപ്പ് ചെയ്ത് പറയുക.
ഉം. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഡെവലപ്പ് ചെയ്യണം. ഉം ഉം
പിന്നെ മോഡൽ റാപ്പ് ഉണ്ടായിരുന്നു, 2-3 റൗണ്ട് ഉണ്ടായിരുന്നു, ഇത് മൂന്നുണ്ടായിരുന്നുള്ളൂ.
ഉം ഉം. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഇവിടെ നിന്നുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു? ആരെങ്കിലും ഒരു കോച്ച് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നോ? കോച്ചിങ്ങിന് ഉണ്ടായിരുന്നോ?
ആ ആരുമില്ല, ഞാൻ സ്വയം ഫോണിൽ നോക്കി കണ്ടുതന്നെ സ്വയം പഠിച്ചത്.
ഉം
പിന്നീട് പോയ ശേഷം അവിടെ ചെന്ന് സ്വപ്ന ടീച്ച് ചെയ്ത് തന്നായിരുന്നു.
ഉം ഉം
ആ സ്വപ്നയും ഇങ്ങനെ കണ്ട് ടീച്ച് ചെയ്ത് തന്നു, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഓക്കെ. ഇപ്പോൾ സ്വപ്ന ചേച്ചി ഉണ്ടല്ലോ, ഇപ്പൊ നേരത്തെ ഭാഗ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 5 പേർക്കുള്ള പൈസയും സ്വപ്നേച്ചിയാണ് എടുത്തത് എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്താ ഇതിൻ്റെയൊക്കെ ആള് അത്രയും വലിയൊരു മനസ്സുള്ള ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫണ്ടിന്റെ കാര്യങ്ങളൊന്നും അല്ല, ഇങ്ങനെയുള്ള കുട്ടികൾ മുന്നോട്ട് വരണം എന്നുള്ള രീതിയിൽ ചേച്ചി അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ടായിരിക്കുമല്ലോ ഇത് ഈ ഒരു എന്താ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ഈ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ആളുടെ?
ആ, ഓഫീസ് പുതിയത് റെന്റൊക്കെ എടുത്തിട്ടുണ്ട്. പൈസയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും സപ്പോർട്ട്, വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നു കൊണ്ടുപോകാനായിട്ട്.
സപ്പോർട്ട് ഉണ്ടായിരുന്നു.
സപ്പോർട്ട് ഉണ്ടായിരുന്നു. അഞ്ജന മാത്രമല്ല, വേറെയും എനിക്ക് കുറേ ഗ്രൂപ്പ് ഉണ്ട്. അവരുടെയും ഓരോ പരിപാടിക്ക് എല്ലാത്തിനും വീട്ടുകാരിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ട്.
സപ്പോർട്ട് ഉണ്ട്. ഓക്കെ, ഇനിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഇനി കോമ്പറ്റീഷൻ അടുക്കാറ് എപ്പോഴാണ് അത് നടക്കുന്നത്? അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് അറിയിപ്പ് കിട്ടുമ്പോഴാണ് ഇതിൻ്റെ കോമ്പറ്റീഷന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് റേസിംഗ് ഒക്കെ തുടങ്ങണത്. പക്ഷെ അതിന് കുറേ ചിലവുണ്ട്,
അല്ലാതെയുള്ള ചെലവുകൾ നിങ്ങൾക്കുണ്ട് അല്ലേ?
ചിലവുകളുണ്ട്.
അപ്പൊ അതെങ്ങനെയാ അത് മീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? സ്പോൺസർഷിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതാണ് ഇപ്പൊ നോക്കണത്. അതിനനുസരിച്ച് ഇവരെല്ലാവരും എല്ലാ ഗ്രൂപ്പിലും പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളും ഞങ്ങളാവുന്ന രീതിയിൽ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്.
ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹെൽപ്പ് ആവും അവർക്ക്.
സഹായിക്കണം.
ഒരു നല്ലൊരു കോമ്പറ്റീഷന് ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് നേടാൻ വേണ്ടി നമ്മുടെ നാട്ടിലൊരു കുട്ടി പോവുകയാണ് അല്ലേ? അപ്പോൾ അത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതവർക്ക് വലിയൊരു ഹെൽപ്പായിരിക്കും. അപ്പോൾ ഇനി ഫണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുന്നതാണ് ശരിക്കും വിചാരിക്കുന്നത്? സ്പോൺസർഷിപ്പും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അത് മാനേജ് ചെയ്യുക? അത് ഇച്ചിരി പണിയായിരിക്കും അല്ലേ?
പണിയാണ്, എന്തായാലും വിടും. ഇനിയിപ്പ നോക്കും, എങ്ങനെയെങ്കിലൊക്കെ ഫണ്ട് സെറ്റ് ആവോ ഇല്ലയോ നോക്കണം. അതല്ലെങ്കിൽ നെക്സ്റ്റ് എന്ന് പറയുന്നത് ലോൺ തന്നെയാണ്. അതെടുത്തായാലും ആളെ വിടണം. ആൾക്ക് അത്രേ ആഗ്രഹമുണ്ട് പോകണമെന്നുള്ളത്.
അതെ. അമ്മയൊക്കെ എന്താ ചെയ്യുന്നത്?
അമ്മച്ചി ഹൗസ് വീട്ടുപണിക്ക് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയാ, ആൾക്ക് എങ്ങനെയായിരുന്നു ഇങ്ങനെ വിടുന്നെന്നുള്ള പേടി ഉണ്ടാവും, പിന്നെ ഈ ഫണ്ടിന്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ടൊരു ഭയം ഉണ്ടാവും അല്ലെ?
ആ, അമ്മയ്ക്ക് ആദ്യം ഇതിനോടൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മച്ചി ആദ്യം സമ്മതിച്ചൊന്നുമില്ല.
ഉം. ഉം.
പിന്നീട് ഞാനായാലും അഞ്ജനയായാലും സ്വപ്നയായാലും അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെയാണ് ഇവളെ വിടാനുള്ളതൊക്കെ അമ്മ സെറ്റാക്കി.
ഉം. ഉം.
അമ്മ ഓക്കെ പറഞ്ഞത് അങ്ങനെയാണ്.
ഉം. ഉം.
ടെൻഷൻ ഉണ്ട്, ഇപ്പൊ അടുത്തേൽ പോണേൽ എന്ത് ചെയ്യും, ഫണ്ട് സെറ്റായാലും പോകാൻ പറ്റുമോ എന്നൊക്കെ ടെൻഷൻ അമ്മയ്ക്കും ഉണ്ട്.
ഉം. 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 അമ്മയ്ക്കും ഉണ്ട്. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ. എന്താ പറയുക, സ്പോൺസർഷിപ്പും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് നടക്കട്ടെ. അത് ആരെങ്കിലും മുന്നോട്ട് വരട്ടെ അതിന് വേണ്ടിയിട്ട്. ഇപ്പം ആ ഒരു എന്താ പറയുക, ഡെഫിൻ്റെ ഒരു കൾച്ചറൽ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് അവർ കാര്യങ്ങൾ എന്താ പറയുക, ഫണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ബാക്കി നിങ്ങളുടെ ചെലവാണ് നടക്കാൻ ബുദ്ധിമുട്ടുള്ളത്, അല്ലെങ്കിൽ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആവശ്യമാണ്.
ബാക്കി ബുദ്ധിമുട്ടുള്ളത്. ആ,
അപ്പോൾ ഇതിന് കോമ്പറ്റീഷൻ എത്രത്തോളം ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വേണ്ടി വരും? അല്ലെങ്കിൽ നിങ്ങൾ
അത് പറഞ്ഞിട്ടില്ല.
ആ,
ഇവരുടെ പേര് വല്ല നോട്ടീസിലുണ്ടാകും, എന്തൊക്കെയാണ്, എന്തൊക്കെ വേണം, ഏതൊക്കെ രീതിയിലാണെന്നുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ.
എല്ലാം വേണ്ടത് എന്നുള്ളതല്ലേ? ഇതിനകത്ത് ഈ ഒരു കോമ്പറ്റീഷൻ നടന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെന്ന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ടാറ്റു ടാറ്റു ചെയ്യരുത്, പിന്നെ മുടിയിൽ കളർ ചെയ്യരുത്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഓ ഓ ഓ ഓ
അപ്പം അതൊന്നും ഓൾറെഡി അഞ്ജന ചെയ്യാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമുണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ അതൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതാണ്.
ചേഞ്ച് ചെയ്യേണ്ട ബുദ്ധിമുട്ടുകളും റിജക്ഷൻ വരുന്നേ ഉള്ളൂ.
ഓക്കെ, ഇപ്പൊ ഇതിന്റെ ക്രൈറ്റീരിയസും കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാ കോമ്പറ്റീഷനും ഒക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ. ഇത് മാത്രമല്ല, അങ്ങ് അടിപൊളിയായിട്ട് പോട്ടെ. ഇനിയും കുറെ കോമ്പറ്റീഷൻസ് ഉള്ളതാണ്. എല്ലായിടത്തും പോരുമ്പോഴും കപ്പ് കൊണ്ടുവരാം.
Thank you.
Thank you so much.